മോഹൻലാലിന്റെ ഫാമിലിയെക്കുറിച്ച് എല്ലാ മലയാളികൾക്കും തന്നെ അറിയാം. ഭാര്യ സുചിത്ര മോഹൻലാൽ, മകൻ പ്രണവ് മോഹൻലാൽ, മകൾ വിസ്മയ മോഹൻലാൽ. ഇന്ന് പ്രണവ് മോഹൻലാലിനെ കുറിച്ചാണ് പറയുന്നത്. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ഞാൻ പറയുന്നതല്ല, പ്രണവ് മോഹൻലാലിന്റെ അമ്മ സുചിത്ര പറഞ്ഞ വാക്കുകളാണ് ഇവിടെ ഞാൻ പറയുന്നതെന്ന്. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന താരമാണ് പ്രണവ് മോഹൻലാൽ. ഇടയ്ക്ക് മാത്രം സിനിമകൾ ചെയ്യുന്ന പ്രണവ് ഇപ്പോൾ എവിടെയാണെന്ന് ആരാധകർ അന്വേഷിക്കാറുണ്ട്. യാത്ര ചെയ്യുന്ന ചില സ്ഥലങ്ങളും ചിത്രങ്ങളും കുറിപ്പുകളും കവിതാ ശകലങ്ങളുമെല്ലാം പ്രണവ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പു എന്ന് വിളിപ്പേരുള്ള പ്രണവ് മോഹൻലാലിനെക്കുറിച്ച് സുചിത്ര മോഹൻലാൽ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പു സ്പെയിനിലാണിപ്പോൾ. അവിടെ ഒരു ഫാമിൽ ജോലിയിലാണ്. എനിക്ക് കൃത്യമായി അറിയില്ല, ജോലിക്ക് പോയതാണ്. എന്നാൽ പണം കിട്ടില്ല, താമസവും ഭക്ഷണവും മാത്രമേ ലഭിക്കൂ. ചിലപ്പോൾ കുതിരകളെയോ ആട്ടിൻകുട്ടികളെയോ നോക്കുന്നതായിരിക്കും ജോലി. അതൊരു അനുഭവമാണ്, സുചിത്ര പറഞ്ഞു. യാത്രകൾ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ചിലപ്പോൾ അവൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ ഞങ്ങൾ പറയും ഇന്ന് ഇളകിയെന്ന്. അങ്ങനെ വിശേഷങ്ങൾ പറയുന്ന സമയത്ത് പ്രണവിന് ആരും കാണാത്ത ഒരു മൂഡാണെന്നും സുചിത്ര പറയുന്നു. അപ്പുവിന് വാശികളില്ല. എന്നാൽ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്ന് ഞാൻ പറഞ്ഞാലും അവൻ അവന്റെ ഇഷ്ടമനുസരിച്ചേ ചെയ്യുകയുള്ളൂ. സിനിമകളുടെ തിരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലും അതങ്ങനെയാണ്. എനിക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചുമ്മാ പോയിരുന്ന് കേൾക്കും. പക്ഷേ തീരുമാനം അപ്പുവിന്റേതാണ്. അവൻ 2 വർഷത്തിൽ ഒരു പടമൊക്കെയാണ് ചെയ്യുന്നത്. ഒരു വർഷത്തിൽ രണ്ടെണ്ണമെങ്കിലും ചെയ്യാനാണ് ഞാൻ പറയാറ്. അപ്പോൾ വേറെ കുറേ കാര്യങ്ങളുണ്ടെന്ന് അവൻ എന്നോട് പറയും. ചിലപ്പോഴൊക്കെ അവൻ അങ്ങനെ പറയുന്നത് എനിക്ക് ശരിയായി തോന്നില്ല. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ അവൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നും. അവൻ എല്ലാം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് അത്. മോഹൻലാലിന്റെ ഏതെങ്കിലും സിനിമകൾ പ്രണവ് ചെയ്തിരുന്നെങ്കിൽ എന്നെനിക്ക് ആഗ്രഹമില്ല. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ആളുകൾ ഇരുവരെയും തമ്മിൽ താരതമ്യം ചെയ്യുകയും ജഡ്ജ് ചെയ്യുകയും അത് കുറേ ട്രോളുണ്ടാകാനും വഴിയുണ്ട്. അതിനെനിക്ക് ആഗ്രഹമില്ല, സുചിത്ര വ്യക്തമാക്കി. അമ്മയുടെ മകനാണെന്നും താൻ പറഞ്ഞാലേ പ്രണവ് അനുസരിക്കൂവെന്നും എല്ലാവരും പറയുമെങ്കിലും ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കുകയില്ല. അവന് അവന്റേതായ തീരുമാനമുണ്ട്. ചപ്പാത്തിയും ബീഫ് ഫ്രൈയുമാണ് അപ്പുവിന്റെ ഇഷ്ടഭക്ഷണം. പിന്നീട് അവർ പറഞ്ഞത് തന്റെ മകൾ വിസ്മയ മോഹൻലാലിനെ കുറിച്ചാണ്. വിസ്മയെ മായ എന്നാണ് വിളിക്കുന്നത്. മായയ്ക്ക് എരിശ്ശേരി തൊട്ട് എല്ലാം ഇഷ്ടമാണ്. മായയും ഞാനും കൂടുതൽ വഴക്കാണ്. ഇണക്കമുണ്ടെങ്കിലല്ലേ പിണക്കമുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഞങ്ങളുടെ കാര്യം. ഇന്ത്യയിലോ ചെന്നൈയിലോ നിന്ന് പുറത്തു പോകുമ്പോൾ ഞങ്ങൾ വലിയ സ്നേഹമാണ്. വീട്ടിൽ തിരിച്ചെത്തിയാൽ വഴക്ക് തുടങ്ങും. അച്ഛനും മക്കളും തമ്മിൽ അവരുടേതായ രീതിയിൽ വലിയ അടുപ്പമുണ്ട്. അവർക്ക് അവരുടേതായ നിമിഷങ്ങളുണ്ട് എന്ന് സുചിത്ര പറഞ്ഞു വയ്ക്കുന്നു. പ്രണവ് മോഹൻലാൽ യാത്ര ചെയ്യുന്ന പോലെ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. പക്ഷേ പ്രണവിന്റെ അച്ഛൻ ഉണ്ടാക്കിയിരിക്കുന്നത് പോലെ കോടിക്കണക്കിന് സ്വത്ത് നമുക്കില്ലല്ലോ. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പൈസ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് ജീവിക്കണ്ടേ? എന്നാൽ പ്രണവിന് അക്കാര്യം ഓർത്ത് പേടിക്കേണ്ടതില്ല. അപ്പോൾ ഇഷ്ടം പോലെ യാത്ര ചെയ്യാം. ഹൃദയം നിറഞ്ഞ ആശംസകൾ.